ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. നമുക്കറിയാം നമ്മളെപ്പോഴും റിയാക്ഷൻ വീഡിയോസാണ് നമ്മൾ ചെയ്യാറുള്ളത് അല്ലേ? അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോണത്. നമുക്കറിയാം ഇപ്പോൾ ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ കാലഘട്ടമാണല്ലേ. നമുക്ക് എന്ത് സാധനം ഓൺലൈനായിട്ട് വാങ്ങാൻ പറ്റും. ഡ്രസ്സ് മുതൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വരെ നമുക്കിപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു ഇതിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. അങ്ങനെ നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ പല സാധനങ്ങളും നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ കിട്ടാറില്ല അല്ലേ. ഡ്രസ്സായാലും മറ്റ് പലതരത്തിലുള്ള സാധനങ്ങളായാലും നമ്മൾ പൈസ അടച്ചതിന് ശേഷമാവും പല സാധനങ്ങളും നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ കിട്ടുന്ന ടൈമിൽ അത് എന്താ പറയുക, തീരെ ജെനുവിൻ ആയിട്ടുള്ള സാധനമായിരിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്ത സാധനമായിരിക്കില്ല, അല്ലെങ്കിൽ പലതരത്തിലുള്ള ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നിട്ട് നമ്മൾ റിട്ടേൺ ചെയ്യാൻ നിൽക്കുന്ന ടൈമിലാവും ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ അറിയുന്നത് അത് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ചില സാധനങ്ങളൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീരെ കിട്ടില്ല അല്ലേ. നമ്മൾ അവർ 1 വീക്ക് എന്നൊക്കെ പറയും, പക്ഷെ 1 വീക്ക് പോയിട്ട് അത് 1 മന്ത് ആവും, 1 ഇയർ ആവും, അങ്ങനെയൊക്കെ ആവാറുണ്ട് പല സാധനങ്ങളും. ഇപ്പം അടുത്ത് ഞാൻ ഇൻസ്റ്റയിലൊരു പരസ്യം കണ്ടിട്ട്, അതുപോലെ നമ്മുടെ ഫോട്ടോ വാലറ്റ് അതിനൊരു പരസ്യം കണ്ടിട്ട് ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇന്ന് ഈ നേരം വരെ 3-4 മാസമായി മെസ്സേജ് അയച്ചിട്ട് ഇന്ന് ഈ നേരം വരെ അതിനൊരു റീപ്ലൈ തന്നിട്ടില്ല കേട്ടോ. പലതരത്തിലുള്ള അങ്ങനെ സ്ഥാപനങ്ങളുണ്ട്. നമ്മൾ മെസ്സേജ് അയച്ചാൽ നമുക്ക് എന്തെങ്കിലും കാര്യം ഇഷ്ടപ്പെട്ട് നമ്മൾ മെസ്സേജ് അയച്ചാൽ പോലും റീപ്ലൈ ഇല്ലാത്തതുണ്ട്. അപ്പം നമുക്കിപ്പോൾ എന്താ പറയുക, ജെനുവനായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഷോപ്പിനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. ഷോപ്പെല്ലാം നമുക്ക് ഓൺലൈനായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. അതായത് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഡ്രസ്സും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. നമുക്ക് ഫോട്ടോ വാലറ്റ്, നെയിം വാലറ്റ്, അതുപോലെ തന്നെ നമ്മൾ സ്ത്രീകൾക്ക് ഇടാൻ പറ്റുന്ന ചെയിനില്ലേ, നമ്മുടെ ചെയിനിൽ നമ്മുടെ പേര്, നമുക്ക് ഇഷ്ടപ്പെട്ടവരുടെ പേര് ഒക്കെ അവർ ചെയ്തു തരും. അതുപോലെ നമ്മുടെ ലേഡീസിൻ്റെ ബാഗ്, അതിൽ നമ്മുടെ നെയിം എഴുതി തരും. ഒക്കെ നമുക്ക് നമ്മൾ വിശ്വസിച്ചിട്ടിടാം. എന്തായാലും ഒരു 1 വീക്കിന് അടുത്ത് തന്നെ അവർ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും, നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ജെനുവിൻ ആയിട്ടുള്ളൊരു തന്നെയാണ് കേട്ടോ. അത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കസിൻ്റെ ഷോപ്പാണ്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, അവർ ഭയങ്കര ജെനുവിൻ ആയിട്ടാണ് ചെയ്യുന്നത്. കുറേ ആളുകൾ അവരിൽ നിന്ന് സാധനം പർച്ചേസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും നല്ല റിവ്യൂ തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ജെനുവിൻ ആയിട്ടുള്ളൊരു കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്തത്. അപ്പോൾ ഞാനും ഇത്തരത്തിൽ കുറേ എന്താ പറയുക, ഓൺലൈൻ മീഷോ എന്നൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. പല സാധനങ്ങളും നമ്മൾ വിചാരിച്ച പോലെ കിട്ടുന്നുണ്ടെങ്കിലും പലതൊക്കെ മിക്കവാറും ഡാമേജ് അല്ലെങ്കിൽ കളർ ചേഞ്ചസ് ഒക്കെ ആയിട്ട് തന്നെ കിട്ടുന്നത്. അപ്പോൾ ഇത് ഒരു ജെനുവിൻ ആയിട്ടുള്ളൊരു ഓൺലൈൻ ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോട്ടോ വാലറ്റ്, അതുപോലെ തന്നെ നെയിം വാലറ്റ്, എന്താ പറയുക, ബാഗിൽ നമ്മുടെ നെയിം എഴുതാം. അതുപോലെ തന്നെ ചെയിനിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു നെയിമാണെങ്കിലും നമുക്ക് എന്താ പറയുക, നമ്മുടെ നെയിമാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് എഴുതാം. അവർ ഒരു 1 വീക്കിനുള്ളിൽ ഡെലിവറി ചെയ്യും. അപ്പോൾ ആർക്കെങ്കിലും ഇതിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കാം, വാട്സപ്പ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജെനുവിനായിട്ട് വിശ്വസിക്കാം. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ തരുന്നതായിരിക്കും, ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ജെനുവിനായിട്ടുള്ള ആൾക്കാർ മാത്രം കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.